നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂലൈ മാസം 14-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. സ്കൂളുകളിൽ സമയമാറ്റം 8, 9, 10 ക്ലാസ്സുകൾക്ക് മാത്രമാണ് ബാധകമാകുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. 38 വെള്ളിയാഴ്ചകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ കലണ്ടർ 2025-26 മെയ് 31-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ക്ലാസ് 1 മുതൽ ക്ലാസ് 4 വരെ 198 പ്രവൃത്തി ദിനങ്ങളായി കൊണ്ടും 5 മുതൽ 7 വരെ 200 പ്രവൃത്തി ദിനങ്ങളായി കൊണ്ടും ക്ലാസ് 8 മുതൽ 10 വരെ 204 പ്രവൃത്തി ദിനങ്ങളായുമാണ് 2025-26 അക്കാദമിക് വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ്. വിദ്യാഭ്യാസ കലണ്ടർ സംബന്ധിച്ച് ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും അത് വ്യക്തമാക്കുന്നതിനാണ് വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും മന്ത്രി അറിയിച്ചു. LP വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിനം ഇല്ലാതെയും UP വിഭാഗം സ്കൂളുകൾക്ക് ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ 2 ശനിയാഴ്ചകൾ, അതായത് ജൂലൈ 26, ഒക്ടോബർ 25 എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടും ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾക്ക് 6 ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. നേരത്തെ സ്കൂൾ സമയം മാറ്റിയപ്പോൾ ഉണ്ടാകാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്നത് സംശയമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇനി അടുത്തതായി പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. ഓണം ഉണ്ണാൻ മലയാളി ഒരുങ്ങുമ്പോൾ വ്യാജന്മാരും കളം പിടിച്ചു തുടങ്ങി. വെളിച്ചെണ്ണ മുതൽ പാലും പപ്പടവും വരെ മായം കലർത്താനുള്ള സംഘം സജീവമായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറക്കത്തിലാണെന്നാണ് റിപ്പോർട്ട്. ഉപ്പേരി വറുക്കാനും മറ്റുമായി ആവശ്യമുള്ള വെളിച്ചെണ്ണ തേടി എത്തുന്നവരുടെ മുന്നിലേക്ക് എണ്ണിയാലൊടുങ്ങാത്ത പേരുകളുള്ള വെളിച്ചെണ്ണകളെത്തും. യഥാർത്ഥ വെളിച്ചെണ്ണയെ വെല്ലുന്ന ഗന്ധവും നിറവുമുള്ള ഇവയിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് കലർത്തുന്നത്. കേരാഫെഡിന്റെ കേരയുടെ പേരുകളിൽ ഒട്ടനവധി ബ്രാൻഡുകളാണുള്ളത്. വില കുറവായതിനാൽ ഉപഭോക്താക്കളും ഏറെയാണ്. പാക്കറ്റും ചിഹ്നവും ഒരുപോലെയായതിനാൽ തിരിച്ചറിയുവാനും പ്രയാസമാണ്. എല്ലാ വർഷവും ഓണക്കാലത്ത് പേരിന് പരിശോധന നടത്തി കൈ കഴുകുകയാണ് അധികൃതർ. നടപടി ഒന്നോ രണ്ടോ കമ്പനികളിൽ ഒതുങ്ങുകയും ചെയ്യും. പല ബ്രാൻഡുകളിലാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റും പാൽ എത്തുക. മിൽമയുടേതിന് സമാനമായ നിറവും പാക്കിങ്ങുമായി എത്തുന്ന ഇവയ്ക്ക് കമ്മീഷൻ കൂടുതലായതിനാൽ ഒരു വിഭാഗം വ്യാപാരികൾക്കും താല്പര്യമാണ്. യൂറിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപദാർത്ഥങ്ങളും കൊഴുപ്പ് കൂട്ടുന്ന മാൾട്ടോഡെക്സ്ട്രിൻ എന്ന കാർബോഹൈഡ്രേറ്റും ഇതിൽ കലർത്തുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇവ ഉദരവൃക്ക രോഗങ്ങൾക്ക് ഇടയാക്കും. പപ്പടങ്ങളിൽ മൈദയും കടലമാവും അലക്കുകാരവും വരെ ചേർത്തുന്നവരുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇതുപോലുള്ള കബളിപ്പിക്കലിൽ വീഴരുത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ BPL card ഉടമകൾക്ക് സബ്സിഡി സഹായം പരിഗണിച്ച് കേരഫെഡ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കൂടുതൽ ഉയരുമെന്നതിനാലാണ് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുവാനുള്ള ആലോചന നടക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രൊപ്പോസൽ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്ന് Kerafed chairman V Chamunni, MD Saju Surendran, vice chairman K Sreedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനക്കാർക്കും ആശ്വാസം നൽകുവാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി സ്ലാബുകളുടെ പുനഃക്രമീകരണത്തിലൂടെ സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുവാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 12% GST slab പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ 12% നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ 5% സ്ലാബിലേക്ക് മാറ്റുകയോ ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ 12% GST ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായ തോതിൽ കുറവ് വരും. അടുത്തുതന്നെ നടക്കുന്ന GST കൗൺസിലിന്റെ 56ാമത് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് അറിയുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ജൂലൈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുവാനുള്ള കടമെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജൂലൈ മാസത്തിലും 1600 രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. ഈ ഒരു തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഉത്സവ സീസണോടനുബന്ധിച്ചായിരിക്കും ഇത് സംബന്ധിച്ച മറ്റൊരു പ്രഖ്യാപനം വരിക. ഒന്നുകിൽ കുടിശ്ശിക തുക ഇതോടൊപ്പം ചേർത്ത് നൽകും, അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 100 രൂപയുടെ വർധനവൊക്കെ ആയിരിക്കും ഉണ്ടാകുവാനുള്ള ഒരു സാധ്യത. 1600 ലഭിക്കുന്നത് 1700-ലേക്കൊക്കെ എത്തുവാനും സാധ്യതയുണ്ട്. ജൂലൈ മാസം 25-ാം തീയതിക്ക് ശേഷം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതം ലഭ്യമാകും. അതോടൊപ്പം തന്നെ പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും പെൻഷൻ മസ്റ്ററിംഗിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായും ഓരോ പെൻഷൻ ഗുണഭോക്താവും തീർച്ചയായും നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വരും മാസങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.